മാത്രമേ എടുത്തുകൊണ്ട് ക്ഷേത്ര ദർശനം നടത്താവൂ എന്ന് പ്രത്യേകം ദേവപ്രശ്നത്തിൽ പറഞ്ഞിട്ടുള്ളതിനാൽ ഭക്തജനങ്ങൾ കർശനമായി പാലിക്കണമെന്ന് ദേവി നാമധേയത്തിൽ അറിയിക്കുകയാണ്. ദാനം എടുക്കുന്ന ഒരു സാഹചര്യത്തിക്കൊണ്ട് ക്ഷേത്ര സന്നിധിയിൽ കറങ്ങി നിൽക്കുന്ന ഏതൊരു വിളക്കുകാരെയും പുറത്താക്കുന്നതാണ്. അതുകൊണ്ട് ക്ഷേത്ര ആചാര അനുഷ്ഠാനങ്ങൾ കൃത്യമായി പാലിച്ച് എല്ലാ ഭക്തജനങ്ങളും സഹകരിച്ച് ചമയവിളക്കുമായി മാത്രമേ ക്ഷേത്രത്തിൽ ദർശനം നടത്താവൂ എന്ന് പ്രത്യേകം നിർദ്ദേശിക്കുന്നു. ചമയവിളക്കിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഭക്തജനങ്ങൾക്ക് കേന്ദ്ര ഉത്സവ കമ്മിറ്റി ഓഫീസിൽ നിന്ന് ചമയവിളക്ക് കിട്ടുന്നതാണ്. പേരും ഫോൺ നമ്പറും പറഞ്ഞാൽ ചമയവിളക്ക് തരുന്നതായിരിക്കും. ചമയവിളക്ക്, കാക്കവിളക്ക് എന്നിവ എടുക്കാൻ വന്നിട്ടുള്ള എല്ലാ ഭക്തജനങ്ങളും നൂറ് രൂപയുടെ സംഭാവന കൂപ്പണുകൾ കേന്ദ്ര ഉത്സവ കമ്മിറ്റി ഓഫീസിൽ നിന്ന് വാങ്ങേണ്ടതാണ്. ചമയവിളക്ക് മാത്രം എടുത്തുകൊണ്ട് ദേവീ ദർശനം നടത്താവൂ എന്ന് ദേവപ്രശ്നത്തിൽ തെളിഞ്ഞിട്ടുള്ളതിനാൽ എല്ലാ ഭക്തജനങ്ങളും ദേവിയുടെ അനുഗ്രഹത്തിനായി ചമയവിളക്ക് മാത്രം കത്തിച്ച് ക്ഷേത്രസന്നിധിയിൽ ദർശനം നടത്തി നടത്താമെന്ന് എല്ലാ ഭക്തജനങ്ങളോടും ദേവീ നാമധേയത്തിൽ അറിയിക്കുകയാണ്. ചമയവിളക്കിന് ഭക്തജനങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കേന്ദ്ര ഉത്സവ കമ്മിറ്റി ഓഫീസിൽ നിന്ന് ചമയവിളക്ക് ഭക്തജനങ്ങൾക്ക് തരുന്നതായിരിക്കും. സർവൈശ്വര്യ സ്വരൂപിണിയായ കോറ്റം കുളങ്ങര അമ്മയുടെ വിശ്വപ്രസിദ്ധമായ ചമയവിളക്ക് മഹോത്സവം അനുബന്ധിച്ച് ക്ഷേത്ര സന്നിധിയിൽ ചമയവിളക്ക് എടുക്കുവാൻ വന്നിട്ടുള്ള എല്ലാ ഭക്തജനങ്ങളും നൂറ് രൂപയുടെ സംഭാവന കൂപ്പണുകൾ വാങ്ങേണ്ടതാണ്. ക്ഷേത്രവും പരിസരവും സി സി ക്യാമറയുടെ നിരീക്ഷണത്തിലാണെന്നുള്ള വിവരം എല്ലാ ഭക്തജനങ്ങളെയും ദേവീ നാമധേയത്തിൽ അറിയിക്കുകയാണ്. ഭക്തജനങ്ങൾക്ക് എന്തെങ്കിലും ശാരീരിക അസ്വസ്ഥത ഉണ്ടെങ്കിൽ സരോവരം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ